എടാ, നമ്മൾ ശരിക്കും ലക്കിയല്ലേ?
അതെന്താടാ?
എടാ, ഈ മതത്തിന്റെ വേലിക്കെട്ടുകളൊന്നും ഇല്ലാത്ത കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ലേ?
ഇവിടെ മതമൊന്നും ഇല്ലേ?
ഇല്ലല്ലോ.
എടാ, എനിക്ക് നല്ല ജോലിയും ഞാൻ നല്ല വെൽ സെറ്റിൽഡും ഒക്കെ അല്ലേ?
അതെല്ലോ.
നിന്റെ അനിയത്തി എനിക്കൊന്ന് കെട്ടിച്ചേരാ.
തെണ്ടി, നീ എന്നിട്ട് ഇത്ര നാളായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ആ, പറയാൻ പറ്റിയില്ല.
അവളും ഞാനും മുസ്ലിമും പിന്നെ നീ ഹിന്ദു അല്ലേ, അതൊക്കെ പിന്നെ പ്രശ്നമാവും.
എടാ, എന്നാലേ ആ, എൻ്റെ ചേച്ചി നിനക്ക് കേട്ടോ.
എനിക്ക് പ്രശ്നമൊന്നും ഇല്ലടാ, പക്ഷെ വാപ്പയും ഒന്നും സമ്മതിക്കത്തില്ലടാ, സീനാവും.
എടാ, നമുക്കെന്നാലേ ടീച്ചറായിട്ട് സെന്റ് ഫെഡറിക് കോളേജിൽ അപ്ലൈ ചെയ്താലോ?
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അവിടെ ജോലി കിട്ടത്തുള്ളൂ.
എന്നാൽ നമുക്ക് നമ്മുടെ എഡ്വിനോടൊന്ന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞാലോ?
എടാ, അവൻ വേറെ സഭയാ, അവനും കിട്ടത്തൊന്നുമില്ല.
പിന്നെ എന്തുണ്ടാക്കാനാണ് ഇവിടെ മതമൊന്നും ഇല്ലെന്ന് പറയുന്നത്?
എടാ, നീ ഒരു നായരാണെങ്കിൽ നായർ കോളേജിൽ അപ്ലൈ, ഈഴവനാണെങ്കിൽ ഈഴവ കോളേജിൽ അപ്ലൈ.
അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്ക് ജോലി കിട്ടൂലേ?
കിട്ടും.
എടാ, നീയോ ഞാനോ ഡെഡ് ബോഡി ആയാലേ നിന്റെ ബോഡി ഒന്ന് ദഹിപ്പിക്കാനോ എൻ്റെ ബോഡി ഒന്ന് ഏതെങ്കിലും പള്ളിയിലോ നടക്കാനും പറ്റുമോ?
എടാ, നീ കേരളത്തിന്റെ സന്തുലിതാവസ്ഥ നശിപ്പിക്കരുത്.
എടാ, ഇവിടെ നിൽക്കുന്ന കാൻഡിഡേറ്റ്സ് ഉൾപ്പെടെ മതവും ജാതിയും ഒക്കെ നോക്കിയിട്ടാണ് നിർത്തുന്നത്.
എടാ, കേരളത്തിൽ മതമില്ലെന്ന് ഞാൻ അറിയാതൊന്ന് പറഞ്ഞു പോയതാ.